ബ്രിട്ടനിൽ ഇംഗ്ലീഷുകാരിയായ അയൽക്കാരിയെ ആപത്തിൽ സഹായിച്ച മലയാളി നഴ്സ് അഞ്ജു രാജുവിന് ബി ബി സിയുടെ മേക്ക് എ ഡിഫറൻസ് അവാർഡിന് ഗുഡ് നെയ്ബർ കാറ്റഗറിയിൽ നോമിനേഷൻ. ഇതാദ്യമായാണ് ഒരു മലയാളി നാമനിർദ്ദേശ പട്ടികയിൽ വരുന്നത്. നോർത്തേൺ അയർലൻഡിലെ ബെൽഫാസ്റ്റിലാണ് അഞ്ജുവും അയൽക്കാരിയായ ബ്രിട്ടീഷ് വനിത ഗില്ലിയൻ ഗ്രഹാമും താമസിക്കുന്നത്. വർഷങ്ങളായി ഒരു മതിലിനപ്പുറവും ഇപ്പുറവും താമസിച്ചു വരുന്നു. പക്ഷേ പരസ്പരം കൂടുതൽ അറിയും മുൻപ് നേരിട്ട് കണ്ടിട്ടുള്ളത് ഒരേയൊരു തവണ മാത്രം. പരസ്പരമൊന്ന് മിണ്ടിയിട്ട് പോലുമില്ല. എന്നിട്ടും ഗില്ലിയൻ ഗ്രഹാം എന്ന വനിതയ്ക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ അവശ്യഘട്ടത്തിൽ എല്ലാ പരിചരണങ്ങളും നൽകി യഥാർത്ഥ അയൽക്കാരിയായി മാറുകയായിരുന്നു നഴ്സായ അഞ്ജു രാജു. കഴിഞ്ഞ വർഷം ബാധിച്ച അസുഖം ഗില്ലിയന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അസുഖത്തെ തുടർന്ന് നടക്കാനും കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാനും കഴിയാത്ത അവസ്ഥയിലായി ഗില്ലിയൻ. ആരും പറഞ്ഞില്ലെങ്കിലും ഗില്ലിയന്റെ അവസ്ഥകൾ അവരറിയാതെ നിരീക്ഷിച്ചു വരികയായിരുന്നു അഞ്ജു. ഗില്ലിയനെ ശുശ്രൂഷിക്കുക മാത്രമല്ല, അവർ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാമെന്ന് അഞ്ജു പറഞ്ഞു. താൻ ആശുപത്രിയിലാണെന്ന് അഞ്ജു അറിഞ്ഞ ഉടനെ തന്റെ അടുത്തെത്തി എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചതായും തുടർന്ന് അവർ അടുത്തുണ്ടായിരുന്നത് ഒരു ആശ്വാസമായിരുന്നുവെന്നും ഗില്ലിയൻ പറഞ്ഞു. അവാർഡിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടതിൽ വളരെ ഭാഗ്യവതിയായി തോന്നുന്നുവെന്നും ഒരു നഴ്സാണെന്നതിൽ അഭിമാനിക്കുന്നുവെന്നും ഒരു ഹോസ്പിറ്റൽ ഷിഫ്റ്റിന്റെ അവസാനം നഴ്സിന്റെ പരിചരണവും ഉത്തരവാദിത്തവും അവസാനിക്കുന്നില്ല എന്നതിൽ വിശ്വസിക്കുന്നുവെന്നും അഞ്ജു രാജു പറഞ്ഞു. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്‌നേഹിക്കുക എന്ന ബൈബിൾ വചനം അന്വർത്ഥമാക്കിയ അഞ്ജുവാണിപ്പോൾ ബെൽഫാസ്റ്റിലെ താരമായി മാറിയിരിക്കുന്നത്. അടുത്തിടെ.